മുണ്ടരുത് ഇജ്ജ്. ഒരക്ഷരിച്ച് മുണ്ടരുത്. എല്ലാതും തീരുമാനിച്ചെടുക്കാനേ എന്റെ കുട്ടി എന്നെ വലുതായത്? എന്നും മാന്റെ കുട്ടി വലുതായത്? ഇവള് ചെയ്തതൊന്നേ ഇമ്മ മറക്കൂല, ഇമ്മക്ക് മറക്കാൻ പറ്റൂല. ഇപ്പൊ ഇവൾക്ക് ബോധം പോയി, ഇവൾക്കൊന്നും ഓർമ്മയില്ല, ചെറിയ കുട്ടികളെ മനസ്സാണ് അല്ലേ? ഇങ്ങക്കൊക്കെ മറക്കാൻ പറ്റി, പക്ഷെ പോയതേ ഇവള് കാരണം പോയത് ഇങ്ങക്ക് നിങ്ങളൊപ്പം മാത്രം. പക്ഷെ എന്റെ തുണയാണ് പോയത്, അത് നിങ്ങക്ക് മനസ്സിലാവൂല. എത്ര പ്രായമായാലും വയസ്സായാലും അവരാരെ തുണയില്ലെങ്കിണ്ടല്ലോ വേദന ഉണ്ടല്ലോ. മക്കളോട് എന്ത് സങ്കടം പറയാന് ഒരു പരിധിയുണ്ട്, പക്ഷെ അവരാരോ തുണനോട് സങ്കടം പറയാന് ഒരു പരിധി ഉണ്ടാവില്ല, ഒക്കെ കേട്ടിരിക്കും. പക്ഷെ ഇവള് കാരണം എന്തുണ്ട് സംഭവിച്ചത്? മാസങ്ങളൊന്നും ആയിട്ടില്ലല്ലോ ഈ പെരന്റുള്ളിൽ സംഭവിച്ചത്. അപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് ഇമ്മാന്റെ വാക്കിനൊരു വിലയില്ല, ഇമ്മാന്റെ സങ്കടത്തിനൊന്നുമില്ലല്ലേ. എന്നാലും മുട്ടിയെ അന്നിന്റെ സ്വന്തം കുട്ടിനെ പോലല്ലേടി ഞാൻ കണ്ടത്. ഇജ്ജ് ഉമ്മാനോട് ഇങ്ങനെ ചെയ്തല്ല. ഈ മുട്ടിയ എന്താ ഉമ്മ ഇങ്ങനെ? നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സ്വഭാവം നഷ്ടപ്പെട്ടവളെ ഇക്കവിടെ ഉപേക്ഷിക്കാൻ തോന്നിയില്ലമ്മ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കൊടുന്നതാണ്. നിങ്ങളിനിപ്പോ എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യം, എന്ത് കുറ്റപ്പെടുത്തിയിട്ടും കാര്യം, ഞാൻ നോക്കിക്കൊണ്ട് ഇവളെ ആരും നോക്കണ്ട. ആ റൂം മാത്രം മതി ഇപ്പത്തെ അവസ്ഥയിൽ ഇവൾക്ക്. ശരിയാണ്, ഇവള് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഇവളോട് പുറത്തൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഈ രണ്ടും കെട്ട അവസ്ഥയിലെ ഇവളോട് എങ്ങനെ നമ്മൾ ആ ഒരു രീതിയിൽ പെരുമാറല്, അതൊന്നും ഉമ്മ പറഞ്ഞു തരുമോ? മതി ഇമ്മാന്റെ കുട്ടിയെ അഞ്ചത്തിനിങ്ങനെ പുകഴ്ത്തി പറയണ്ട. അഞ്ചത്തി ഇവിടുന്നേ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതാണ്, അല്ലാതെ നല്ല പോലെ ഉമ്മേ വാപ്പേ കെട്ടിച്ചു വിട്ടതല്ല. അതും ഉമ്മാന്റെ കുട്ടി മറക്കണ്ട.